തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ കാലാവധി പൂർത്തിയാക്കി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ, മെമ്പർമാരുടെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ വലിയ ചർച്ചയാവുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കാലയളവിനിടയിൽ മെമ്പർ എന്ന നിലയിൽ കേരളം താരപ്പകിട്ടോടുകൂടി ആഘോഷിച്ച ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്. ഒരുപക്ഷെ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. PP Kunhikrishnan master. നിരവധി സിനിമകളിൽ ഇപ്പോൾ മലയാളികളുടെ മുന്നിലെത്തുന്ന PP Kunhikrishnan മാസ്റ്ററാണ് കൂടെ ചേർന്നത്. ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു ജഡ്ജിന്റെ വേഷത്തിലെത്തി മലയാളി മനസ്സുകളിൽ ഇടം പിടിച്ചതാണ്. ഗൃഹനാഥനും പോലീസുകാരനും അങ്ങനെ അങ്ങനെ നിരവധി വേഷങ്ങളിൽ തകർത്തഭിനയിച്ച നടൻ ജീവിതത്തിൽ അലങ്കരിച്ചിരുന്ന പഞ്ചായത്ത് മെമ്പർ സ്ഥാനമൊഴിയുകയാണ്. 2015 പടന്ന പഞ്ചായത്തിലെ 8-ാം വാർഡിലും 2020 മുതൽ 9-ാം വാർഡിലും മെമ്പറായിരുന്നു. സിനിമാ തിരക്കിനിടയിലും മെമ്പർ എന്ന നിലയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസം.
വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 5 വർഷം ഇവിടെ 9-ാം വാർഡിലും അതിനു മുമ്പത്തെ 5 വർഷം 8-ാം വാർഡിലും വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി പരമാവധി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പഞ്ചായത്തിന്റെ പദ്ധതികൾക്കൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ മെമ്പർ എന്ന നിലയിൽ വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കി. വീടുകളിൽ ശുചിത്വ മത്സരം നടത്തി മികച്ച 5 വീടുകൾക്ക് ശുചിത്വ പുരസ്കാരം നൽകി മാലിന്യമുക്ത വാർഡാക്കി മാറ്റി. ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വിത്തും വളവും സൗജന്യമായി എത്തിച്ച മികച്ച കൃഷിക്കാർക്ക് ക്യാഷ് പ്രൈസ് നൽകി. വാർഡുകളിലെ 60ഓളം വയോജനങ്ങൾക്ക് ഓണക്കോടിയും വിഷുക്കോടിയും പതിവായി നൽകി. വയോജനങ്ങൾക്ക് കൊട്ടൻ ചുക്കാരി തൈലം നിർമ്മിച്ച് സൗജന്യമായി എത്തിച്ചു. പാതയോര ശുചീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും കാട് വെട്ടിത്തെളിച്ച നാട്ടുമാവും നാടൻ പ്ലാവും നട്ടുപിടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ കാപ്പുകുളം നവീകരിച്ച് ചുറ്റും നടപ്പാതയൊരുക്കി. ഇങ്ങനെ നീളുന്നു പ്രോഗ്രസ് കാർഡ്. നാടറിയുന്ന മെമ്പർക്ക് നാട്ടുകാർ നൽകുന്നത് 100-ൽ 100 മാർക്ക്. മാഷിപ്പം മെമ്പർ എന്ന രീതിയിൽ നിന്നിപ്പം മാറുകയാണ്.
എന്നാലും മാഷ് വരും, നമ്മളെ മാഷ് വരും.
വരും വരും, മാഷ് വരും.
അപ്പോൾ ആദ്യത്തെ സിനിമ എന്നാ താൻ പോയി കേസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ മെമ്പറെ കാണാതെ ഇവർക്ക് കേസ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. മാഷ്
തിരക്കുണ്ടാകുമ്പോൾ ഇവിടെയൊക്കെ എത്തും.
ഏടെ പോയാലും എത്തും, എന്ന് വിളിച്ചാലും.
നാടിന്റെ മുഖച്ഛായ മാറ്റിയ സംസ്ഥാന സർക്കാരിന്റെ വികസനത്തിന് ഇത്തവണ കേരളമൊന്നാകെ വോട്ട് ചെയ്യണമെന്ന് കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ.
നമ്മുടെ നാട് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. ആ മാറ്റമെന്ന് പറയുന്നത് വെറുതെ ഉണ്ടായതല്ല. ആ മാറ്റത്തിന് അടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാറ്റം ഇപ്പോൾ കാസർഗോഡ് മുതൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമ്മളെ ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ നമ്മൾ മീനാക്ഷി ഷെട്ടി ഉണ്ട് കൂട്ടത്തിൽ, ഇല്ലേ? മീനാക്ഷി ഷെട്ടി, ആ ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ മീനാക്ഷി ഷെട്ടി, ശാന്തേട്ടി ഉണ്ട്, എടുത്തു ശാന്തേട്ടി എടുത്തു, ശാന്തേട്ടി ഉണ്ട്, തമ്പായി, ഇവരെല്ലാം ലൈഫ് ഭവന പദ്ധതിയിൽ ഇങ്ങ് വാ, കൗശലേട്ടി എടുത്തു വാ. ഇതെല്ലാം നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടിയവരാണ്. ഇതാ ശാന്തേട്ടി ഉണ്ട്. ഇതൊന്നുമല്ല, ഇനിയിപ്പോൾ അപ്പുറത്ത് നടക്കാവിൽ ഭാഗത്തുണ്ട്, ഇതിൽ വരാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞാൽ ഒരു മാറ്റം തന്നെയാണ്. വെറുതെ പറയുന്നല്ല, വീട് കൊടുത്തു എന്നല്ല, വീട് കൊടുത്തതിന് സാക്ഷിയാണ് ഇവർ, അല്ലേ? ആ
ഏപ്രിൽ വരെ കരാറുറപ്പിച്ച സിനിമകൾ ചെയ്തു തീർക്കാനുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നാടിനും നാട്ടുകാർക്കുമൊപ്പം ചേർന്ന് നിന്നതുപോലെ എപ്പോഴും ഉണ്ടാകുമെന്നത് മാഷിന്റെ ഉറപ്പ്.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പി പി കുഞ്ഞികൃഷ്ണൻ മാഷ്, നമ്മൾ ജഡ്ജ് എന്ന രീതിയിൽ മലയാളികൾക്ക് മുന്നിലേക്ക് സിനിമയിലൂടെ എത്തിയ പി പി കുഞ്ഞികൃഷ്ണൻ മാഷ് കഴിഞ്ഞ 10 വർഷം പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു പടന്ന ഗ്രാമപഞ്ചായത്തിലെ. മാഷിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെയാണ് ഇപ്പോൾ സംസാരിച്ചത്. അതോടൊപ്പം തന്നെ വോട്ട് ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ വികസനത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യണം. ആ വികസനത്തിൻ്റെ നേർസാക്ഷ്യങ്ങളായി ഇങ്ങ് കാസർഗോഡിൻ്റെ ഭാഗത്ത് നിന്ന് ദേശീയപാത മുതൽ ലൈഫ് ഭവന പദ്ധതി, ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ച് വോട്ട് ചെയ്യണമെന്നാണ് ജനകീയനായ മെമ്പർ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പറയുന്നത്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.